മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിന് മുൻപേ തുടങ്ങിയ അജിത് പവാറിന്റെ പരാതികളും പരിഭവങ്ങളും ഒന്നും വിജയിച്ച ഉപമുഖ്യമന്ത്രിയായിട്ടും തീർന്നിട്ടില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം മറ്റൊരു തിരഞ്ഞെടുപ്പിന് കൂടി മഹാരാഷ്ട്ര സാക്ഷ്യം വഹിക്കാൻ പോവുകയാണ്. മഹാരാഷ്ട്രയിൽ അടുത്ത മാസങ്ങളിൽ മുനിസിപ്പൽ കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്. അടുത്തിടെ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മൂന്ന് പാർട്ടികളും മഹായുതി സഖ്യത്തിന് കീഴിൽ മത്സരിക്കുകയും ആധിപത്യം നേടുകയും ചെയ്തു. പക്ഷേ ഈ തിരഞ്ഞെടുപ്പിൽ ഒപ്പം നിൽക്കാൻ താനില്ല എന്നാണ് അജിത് പവാർ പറഞ്ഞിരിക്കുന്നത്. ഒരു പ്രധാന സംഭവ വികാസത്തിൽ വരാനിരിക്കുന്ന മുംബൈ BMC തെരഞ്ഞെടുപ്പിൽ അജിത് പവാറിന്റെ നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടി, അതായത് NCP, ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് വൃത്തങ്ങൾ അവകാശപ്പെടുകയാണ്. അതേസമയം BJPയും ഏക്നാഥ് ഷിൻഡെയുടെ ശിവസേനയും സഖ്യത്തിൽ തന്നെ മത്സരിക്കും. ഈ തീരുമാനത്തിന് പ്രധാനമായും രണ്ട് കാരണങ്ങളാണ് ഉള്ളത്. ഒന്ന്, BMCയിൽ 227 സീറ്റുകൾ മാത്രമേ ഉള്ളൂ എന്നതാണ്. മറ്റൊന്ന്, സീറ്റുകൾ കുറവായതിനാൽ BJPക്കും ശിവസേനയ്ക്കും NCP സഖ്യത്തിൽ ഉൾപ്പെടുത്തുക എന്നത് പ്രയാസമാണ്. രണ്ടാമത്തേത്, മുംബൈയിൽ NCPക്ക് പിന്തുണ കുറവാണ് എന്നത്. സഖ്യത്തിൽ മത്സരിച്ചാൽ സീറ്റ് കുറയും. മുംബൈയിൽ പാർട്ടിയുടെ അടിത്തറ വിപുലപ്പെടുത്താൻ പവാർ ആഗ്രഹിക്കുന്നത് കൊണ്ട് തന്നെ അദ്ദേഹം ഒറ്റയ്ക്ക് മത്സരിക്കാനാണ് സാധ്യത. ശിവസേന MP Sanjay റാവത്തും തന്റെ പാർട്ടി തദ്ദേശീയ തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് പോകുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. മഹാരാഷ്ട്രയിൽ കോൺഗ്രസും ശരത് പവാറിന്റെ നേതൃത്വത്തിലുള്ള NCPയും ഘടകകക്ഷികൾക്കുള്ള പ്രധാന പ്രതിപക്ഷമായ മഹാവികാസ് അഘാഡിയുടെ ഘടകകക്ഷിയാണ് ഉദ്ധവ് സേന. മഹാരാഷ്ട്രയിൽ BJPയും NCPയും ശിവസേനയും സഖ്യ സർക്കാരാണ് നടത്തുന്നത്. 2024 നവംബറിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സഖ്യം നിർണായക ഭൂരിപക്ഷം നേടിയ ശേഷമാണ് മഹായുതി സർക്കാർ രൂപീകരിച്ചത്. 132 സീറ്റുകളുമായിട്ട് BJP ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി മാറി. വൈവിധ്യമാർന്ന വോട്ടർ അടിത്തറയുള്ള പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് 25 മുതൽ 30 മണ്ഡലങ്ങളിലേക്കുള്ള സ്ഥാനാർത്ഥികളെ NCP അന്തിമമാക്കി നിർണയിച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകളുള്ളത്. പ്രധാന സ്ഥാനാർത്ഥികളിൽ ബുരാരിയിൽ നിന്നുമുള്ള രത്തൻ ത്യാഗി, ബദ്ലിയിൽ നിന്നുമുള്ള മുലായം സിംഗം, കിരാരിയിൽ നിന്നുമുള്ള സഞ്ജയ് സിംഗ് പ്രജാപതി, സംഗം വിഹാറിൽ നിന്നുമുള്ള ഒമർ അലി ഇദ്രീസി, സീലംപൂരിൽ നിന്നുമുള്ള റൂഹി സലീം, ആം ആദ്മി പാർട്ടി, കോൺഗ്രസ്, ഭാരതീയ ജനതാ പാർട്ടി എന്നിവ ത്രികോണ മത്സരത്തിലേക്ക് നീങ്ങുന്ന ഡൽഹിയിൽ സാന്നിധ്യം ഉറപ്പിക്കാനുള്ള NCPയുടെ നീക്കമാണ് ഈ സ്വതന്ത്രമായിട്ട് മത്സരിക്കാനുള്ള തീരുമാനം എന്നതാണ് ഉള്ളത്. മുമ്പ് മഹാരാഷ്ട്രയ്ക്ക് പുറത്ത് സംസ്ഥാന തെരഞ്ഞെടുപ്പുകളിൽ NCP മത്സരിച്ചിട്ടുണ്ടെങ്കിലും ഡൽഹിയിൽ കാര്യമായ വിജയം നേടിയിരുന്നില്ല. 2020-ലെ ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ NCP 5 സീറ്റിൽ മത്സരിച്ചുവെങ്കിലും ഒന്നിലും വിജയിക്കാനുമായില്ല. 2023 ജൂലൈയിൽ NCP Ajit Pawar, Sharad Pawar വിഭാഗങ്ങളിലായി പിരിഞ്ഞതിന് ശേഷം ഡൽഹിയിൽ പാർട്ടി നടത്തുന്ന ആദ്യ മത്സരമാണിത്. പക്ഷേ അജിത് പവാറിന്റെ ഈ തീരുമാനം BJPക്ക് അത്ര ദഹിച്ചിട്ടില്ല. അതേസമയം NCP വീണ്ടും ഒന്നിക്കണമെന്ന് അജിത് പവാർ, ശരത് പവാർ പക്ഷങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെന്ന റിപ്പോർട്ടുകൾ കൂടി പുറത്തു വരികയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ഇനി എങ്ങാനും ശരത് പവാർ അജിത് പവാർ ഒരു കൈക്കൊടുക്കൽ അവസരമായി കാണുമോ ഇല്ലയോ എന്നതാണ് ഇനി അറിയേണ്ടത്.